ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൽച്ചട്ടിയിലൊരു നാടൻ സാമ്പാർ. അതിന് വേണ്ട വിഭവങ്ങൾ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക്, വഴുതനങ്ങ, സവോള, വെള്ളരി, മത്തങ്ങ, മുരിങ്ങയ്ക്ക. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണേ. അപ്പോൾ ഇനി കൽച്ചട്ടിയിലെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കാദ്യം പരിപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കണം. അപ്പം ഇതിനകത്ത് നമ്മളിപ്പം വെണ്ടയ്ക്കയും തക്കാളിയും ചേർക്കുന്നില്ല. കുറച്ച് വെന്ത് വരുന്ന സമയത്ത് മാത്രം നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും ചേർക്കുന്നുള്ളൂ. കാരണം അതിന് അത് പെട്ടെന്ന് വെന്ത് പോകും. അതങ്ങനെ വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇടാതെ കുറച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് തക്കാളി നമ്മുടെ വെണ്ടയ്ക്കയും കൂടെ ചേർക്കുന്നത്. അപ്പോൾ നോക്കിയാൽ ഇവിടെ നിങ്ങൾ ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ അവിയലിന് അരിഞ്ഞപ്പം നല്ല നീളത്തിലെല്ലാം അരിഞ്ഞെടുത്തു. ഇത് അത്യാവശ്യം വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തത്. കാരണം ഇതിൽ നിങ്ങൾ മുരിങ്ങയ്ക്ക നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അവിയൽ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവിയലിനകത്ത് നമ്മൾ മുരിങ്ങയ്ക്ക നടുവിൽ നിന്ന് പൊളന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ സാമ്പാറിന് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളാദ്യം വേവിച്ചെടുക്കാം. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കിന് ഈ കഷ്ണം വേകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന്, അതായത് എന്തോരം കഷ്ണങ്ങൾ എടുക്കുന്നോ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് വേണം ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സാമ്പാറിൻ്റെ റെസിപ്പീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇനി നമ്മുടെ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്ത് ചേർക്കാനുള്ളത് സെറ്റ് ചെയ്യാം. അപ്പം നമ്മളിവിടെ സാമ്പാർ പൊടിയും കായപ്പൊടിയും എടുത്തിരിക്കുന്ന വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചത് ഇത് രണ്ടും നന്നായിട്ട് യോജിപ്പിക്കണം. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇതേ നോക്കി നമ്മുടെ കഷ്ണങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സാമ്പാർ പൊടിയും കായപ്പൊടിയും വാളംപുളിയുടെ വെള്ളവും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കഷ്ണത്തിനകത്തോട്ട്, വെന്ത കഷ്ണത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട, തക്കാളിയും നമ്മുടെ വെണ്ടയ്ക്കയും കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ചേർക്കുക. ഓക്കെ, അപ്പം നോക്കി നമ്മുടെ സാമ്പാർ ശരിക്കും പറഞ്ഞാൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണ്ടതിന് ആവശ്യമായിട്ടുള്ളത് ചേർക്കുക.
അപ്പം നമ്മുടെ സാമ്പാർ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലും എന്താ പറയുക ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് സാമ്പാറിനെ നമുക്കൊന്ന് ഇളക്കി സെറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ പണി ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു. ഇനി കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഇതേ റെഡി. സിമ്പിൾ റെസിപ്പിയാണ്, നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം നമുക്കിനി കടുകും കൂടെ വറുക്കാം. കടുക്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല സിമ്പിൾ റെസിപ്പീസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
ഉം. ചായ.
നല്ല നെയ്ക്കകത്ത് ചുട്ടെടുത്ത നല്ല പേപ്പർ റോസ്റ്റ് പോലെ ഇരിക്കുന്ന ദോശയുടെ കൂട്ടത്തിൽ ഈ സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കുന്നത് അടിപൊളിയായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. എന്നാൽ ഇതിൽ നമ്മൾ കടുകും ഉലുവയും ചേർത്ത് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതേ നമ്മുടെ സാമ്പാറിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. അപ്പം നാളെ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.